നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ അസോസിയേറ്റ് നേഷൻസും ഫുൾ മെമ്പർ ടീമും തമ്മിലുള്ള വ്യതിയാനം, അവരുടെ ആ ഒരു ക്വാളിറ്റിയുടെ ഡിഫറൻസ് വളരെ കൃത്യമായിട്ട് കണ്ടൊരു മത്സരമാണ് ഇന്ന് പള്ളിക്കലയിൽ നടന്നത്. ശ്രീലങ്കയ്ക്ക് മുന്നിൽ ഒന്ന് പൊരുതാൻ പോലും പറ്റാതെ Oman വമ്പൻ പരാജയം ഏറ്റുവാങ്ങി. നൂറ്റി അഞ്ച് റൺസിൻ്റെ പരാജയമാണ് അവർ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ഇരുപത് ഓവർ കംപ്ലീറ്റ് ബാറ്റ് ചെയ്തു എന്നത് മാത്രമാണ് Oman എടുത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യമുള്ളത്. അഞ്ച് അവർ ഒമ്പത് വിക്കറ്റിന് നൂറ്റി ഇരുപത് റൺസാണ് അടിച്ചത്. നൂറ്റി അഞ്ച് റൺസിൻ്റെ ഒരു പടുകൂറ്റൻ വിജയം തന്നെ ശ്രീലങ്ക സ്വന്തമാക്കിയിരിക്കുന്നു. ശ്രീലങ്കയുടെ ബാറ്റിങ്ങിൽ പൊളിച്ചടുക്കിയത് ആ, അവർക്ക് വേണ്ടി കുശാൽ മെൻഡിസ്, അതുപോലെ തന്നെ ആ, റവൻ രത്നനായകെ, അതോടൊപ്പം തന്നെ ദാസുൻ ഷനാക്ക. ഷനാക്ക പത്തൊമ്പത് പന്തുകളിൽ നിന്നാണ് അർദ്ധ സെഞ്ചുറി നേടിയത്. അതിവേഗത്തിൽ ഈ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ അർദ്ധ സെഞ്ചുറി അദ്ദേഹം കുറിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ മൂന്ന് പേരുടെ കിടിലൻ ഇന്നിങ്സുകളാണ് അവർക്ക് ഇരുന്നൂറിന് മുകളിലുള്ളൊരു സ്കോർ സമ്മാനിച്ചത്. തുടക്കത്തിൽ നിസാങ്ക പതിമൂന്ന് റൺസും മിഷാര എട്ട് റൺസുമായിട്ട് മടങ്ങിയതിന് ശേഷമാണ് ശ്രീലങ്ക ആ, ഇമ്മാതിരി ഒരു സ്കോറിലേക്ക് പോയത്. മെൻഡീസ് നാൽപ്പത്തഞ്ച് പന്തിൽ നിന്ന് ഏഴ് ഫോറിൻ്റെ സഹായത്തോടെയാണ് അറുപത്തിയൊന്ന് റൺസ് അടിച്ചതെങ്കിൽ രത്നായകെ ആ, ഇരുപത്തെട്ട് പന്തിൽ നിന്ന് എട്ട് ഫോറും ഒരു സിക്സും അടക്കം അറുപത് റൺസ് അടിച്ചു. ദാസുൻ ഷനാക്ക ഇരുപത് പന്തിൽ നിന്ന് രണ്ട് ഫോറും അഞ്ച് സിക്സും അടക്കം അൻപത് റൺസാണ് കുറിച്ചത്. ഒടുവിൽ കാമിൻഡു മെൻഡിസിൻ്റെ ഫിനിഷിംഗ് ടച്ച്, ഏഴ് പന്തുകൾ ഒരു ഫോർ രണ്ട് സിക്സ് പത്തൊമ്പത് റൺസ്. ദുനിത് Vellalake ഒരു ഫോറിൻ്റെ സഹായത്തോടെ ആറ് റൺസും അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന വമ്പൻ സ്കോർ ഉയർത്തിയപ്പോൾ ഒ- Oman ന്റെ ഭാഗത്ത് ആകെ രണ്ടേ രണ്ട് പേര് മാത്രമാണ് രണ്ടക്കം കടന്നത് എന്ന് ശ്രദ്ധിക്കണം. അവർക്ക് വേണ്ടി മുഹമ്മദ് നദീം അൻപത്താറ് പന്തിൽ നിന്ന് അൻപത്തി മൂന്ന് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നപ്പോൾ വാസിം അലി ഇരുപത് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസ് അടിച്ചു. ബാക്കി എല്ലാവരും സിംഗിൾ ഡിജിറ്റാണ്. കലീം ആറ്, ആ, അദ്ദേഹത്തോടൊപ്പം ഓപ്പൺ ചെയ്ത ക്യാപ്റ്റൻ ജതീന്ദർ സിംഗ് ഒന്ന്, പിന്നെ മിർസ ഒമ്പത്, ആ, ശുക്ല ഒന്ന്, ആ, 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 അതുപോലെ രമനന്ദി ഡക്ക്, അ- അതോടൊപ്പം തന്നെ നദീം ഖാന് രണ്ട് റൺസുമായിട്ട് മടങ്ങി, മെഹ്മൂദ് ഒരു റൺസ്, ആ, ഷാ ഒരു റൺസ്. ഇങ്ങനെ ഒരു- ഒരു ബാറ്റർക്കും ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു ഇൻറ്റൻഷനും ഉണ്ടായിരുന്നില്ല. ഇന്നിങ്സ് എപ്പോഴേ തോൽവി ആ, സമ്മതിച്ച മട്ടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒടുവിൽ ഇരുപത് ഓവർ പൂർത്തിയാക്കി നൂറ്റി ഇരുപത് റൺസ് ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ അവരെടുത്തു എന്ന് മാത്രം. എന്തായാലും ശ്രീലങ്ക ഇതാ അടുത്ത മത്സരം ജയിച്ചിരിക്കുന്നു. തുടർച്ചയായ രണ്ട് മത്സരങ്ങൾ വിജയിച്ച് അവരുടെ ഗ്രൂപ്പിൽ നാല് പോയിന്റോടെ ഒന്നാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.